ഒരു പോത്തിനെ വളർത്തിയാലും 9 പോത്തിനെ വളർത്തിയാലും ഒരാളുടെ ജോലിയാണ്. അതുകൊണ്ട് ഒരാളെ ഒരു പോത്തിനെ മാത്രം വളർത്താൻ നിർത്തരുത്. പിന്നെ പ്രായം ചെന്ന് വരുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു കാര്യം, ഇതിനെ കൊണ്ട് നടക്കി എടുക്കി അവരെ കൈയും കാലും ഒക്കെ നൂരും, പോത്തിന് ആഹാരമാകും. അതിനൊരു പ്രത്യേക രൂപം ആരോഗ്യം വെക്കും. കൃഷിപ്പണിയിൽ എപ്പോഴും ശ്വാസം മുട്ടില്ലാത്തൊരു പണിയാണ് കൃഷിപ്പണി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ എൻ്റെ ബൈക്കിൽ നിങ്ങൾ കണ്ടോ, നമ്മുടെ കൊല്ലം ജില്ലയിലെ വെളിയത്തുള്ള സമ്മർലാൻഡ് ഫാമിൽ പെരുന്നാളിന് ശേഷം വന്നിട്ടുള്ള പോത്തുകളെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല പോത്തുകൾ വന്നിട്ടുണ്ട്. 150 കിലോയിൽ മുകളിലോട്ടുള്ള പോത്തുകളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത ആഴ്ചയും വീണ്ടും വരും.
പിന്നെ
പിന്നെ എവിടുന്നാണോ വരുന്നത്?
കൊല്ലം മരത്തടി.
കൊല്ലം മരത്തടി. എത്ര കുട്ടികളെയാണ് വാങ്ങിച്ചത്?
4.
4 കുട്ടികളെ വാങ്ങിച്ചിട്ടുള്ളൂ.
ആ
ആദ്യമായിട്ടാണോ വളർത്തുന്നത്?
ആ ആദ്യമായിട്ടാണ്.
എത്ര കിലോ ഉള്ളത് വെച്ചാ വാങ്ങിച്ചത്?
അല്ല, തൂക്കിയില്ല.
തൂക്കിയില്ല.
ഇല്ല, അടുത്ത് വരുന്നുണ്ടോ?
ചേട്ടൻ ബാക്കി നിൽക്കുന്ന നാളോ?
ആ, ഇത് 3 ആയാലും ഇനി ഒന്നും കൂടെ വരും.
വളർത്താൻ വേണ്ടി വാങ്ങിച്ചതോ കച്ചവടത്തിനാണോ?
ഇല്ല ഇല്ല, വളർത്താൻ വളർത്താൻ.
എന്നാ എത്ര? 17.
18 ഇപ്പൊ ഏതാ കൊണ്ടുപോന്നെ?
ഇത് 18
അപ്പൊ ഇനി 17. അഴിഞ്ഞു പിടിച്ചേ, അഴിഞ്ഞു പിടിച്ചേ.
ഒരുപാട് സ്ഥലമുണ്ടോ ചേട്ടൻ? വളർത്താനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ചെറിയ തോതിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാരും കൂടെ എങ്ങോട്ട് പോകുന്നത്?
ഇതെങ്ങനെയാ നോക്കി എടുക്കുന്നത് ഇതിനെ?
അത് അനീച്ചാരാ എടുക്കുന്നത്. ആ, അനീച്ചാരെടുത്ത് തരും.
അന്വേഷിച്ചാലെടുത്താ
അവന് നേരത്തെ ഈ പരിപാടിയാ. അവന് പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട കാര്യം.
അതെ അതെ അതെ. ആ.
പോത്തിനെ മാത്രമല്ല, കൃഷിപ്പണി തുടങ്ങിയിട്ട് 7-ാം വയസ്സിൽ തുടങ്ങിയതാണ്. ആ വയലിൽ പൂട്ടിയടിക്കാൻ. ആ അന്ന് മുതലേ കന്നാലിയായിട്ട് നല്ല ബന്ധമാണ്. ഇപ്പോഴും കൃഷിപ്പണിക്ക് പോകുന്നുണ്ട്.
എവിടെ സ്ഥലം? എവിടാ?
സ്ഥലം കുണ്ട്ര. കുണ്ട്ര.
അവിടുന്ന് വരും ഇവിടെ പോത്തിനെ എടുക്കാൻ?
ആ അവിടെ നിന്ന് വരും പല സ്ഥലം.
ആദ്യമായിട്ടാണോ അതോ നേരത്തെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടോ?
ആദ്യം ഇവിടെ ആദ്യമായിട്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട് മാരാരിത്തോട്ടം, തമിഴ്നാട്. പിന്നെ പല പല ആ പോയി അവിടെ നിന്ന് എടുക്ക് പല പല ചന്തകൾ കയറി ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ വരെ പോയി എടുക്കാം. അവിടെ വരെ എടുക്കാൻ പോയി.
പിന്നെ കാള പൂട്ടിയടിക്കുന്നതാണ് ഏറ്റവും വലിയ രസം. പിന്നെ മത്സരഓട്ടം, കാളന്മാരൊക്കെ ഉണ്ട് ഇപ്പോഴും. കൃഷിപ്പണി കൂടുതലുണ്ട്, നെൽകൃഷി.
വേറെ പോത്തുണ്ടോ വീട്ടിലുണ്ടോ? വേറെ പോത്ത് കൊടുക്കാനാണോ?
ആ ഒരെണ്ണം അവിടെ നിൽപ്പുണ്ട്. അതിപ്പോഴേ കൊടുക്കത്തില്ല. അതിനായിട്ട് വളർത്തി ഒരു പരുവമൊക്കെ ആയിട്ട് ഒരു നല്ലതുപോലെയൊക്കെ ആയിട്ടൊക്കെ കൊടുക്കത്തുള്ളൂ.
ഈ പോത്തിനെ വളർത്തുന്നതേ ഭയങ്കര നഷ്ടമാണ് പറയുന്നത് എല്ലാവരും.
ആ
അതെന്തുകൊണ്ട്?
മുട്ടിന് ആ അധ്വാനമാണ്.
ശാരീരികമായിട്ട് ഈ പുതിയതായിട്ട് ഈ പോത്തുവളർത്തി വരുന്നവർക്ക് ചേട്ടൻ എന്തോ പറയാനുള്ളത്? ഇത്ര നാളത്തെ എക്സ്പീരിയൻസ്
പുതിയതായിട്ട് പോത്തിനെ വളർത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ പോത്തിനെയും കൊണ്ടുവന്നിട്ട് ആദ്യം അതിനെ കൈകാലെ പരിപാലനം നോക്കണം. കൈകാല് മുറിവുണ്ടോ, കുളിപ്പിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ കൈകാലിൻ്റെ ഇട കഴുകണം, എന്നിട്ട് ഉപ്പുനീരടിക്കണം, അതിനെ തലോടി നോക്കണം, കൊമ്പിന് ചൂടുണ്ടോ എന്ന് നോക്കണം, പനിയുണ്ടോ എന്ന് നോക്കണം. അത് എപ്പോഴും ശ്രദ്ധിച്ചെങ്കിലേ ഇത് നമുക്ക് ഉതകി കിട്ടത്തുള്ളൂ. അല്ല പോത്തിനെ മേടിച്ച് വയലിൽ കളഞ്ഞിട്ട് പോത്ത് നന്നാവും എന്ന് പറഞ്ഞാൽ ഒരിക്കലും നന്നാകത്തില്ല.
ഈ വിലയുടെ ഗുളികയൊക്കെ കൊടുക്കുന്നത് അതൊക്കെ എങ്ങനെയാ?
ആ കൊടുക്കുന്നുണ്ട്. ആ അവരെ ഗുളിക കൊടുക്കും.
അത് മേടിച്ചോണ്ട് പോയ ഒരെണ്ണം കൊടുക്കണോ?
അതിനെ പറ്റിയുള്ളത്
അത് മേടിച്ചോണ്ട് പോയതിനെ കൊണ്ട് നിർത്തിയിട്ട് ഒരു ഗുളിക 2 പ്രാവശ്യം കൊടുക്കണം. ഇപ്പൊ കൊടുത്താൽ പിന്നെ ഒന്നര പകുതിയാണ്, ഒരു ഗുളികയുടെ പകുതി കൊടുക്കും കുഞ്ഞുങ്ങളായതുകൊണ്ട്.
അതിന്റെ അളവ് എത്രയാണെന്നല്ലോ.
അങ്ങനെ പകുതി കൊടുത്ത് അങ്ങനെ വളർത്തിയെടുക്കും.
ഇത് എല്ലാ മാസവും കൊടുക്കണോ അതോ എത്ര ദിവസം കൊടുക്കണം?
1.5 മാസം 2-3 മാസം പ്രായത്തിനനുസരിച്ചാണ് അങ്ങനെ കൊടുക്കുന്നത്. ഞങ്ങൾ പണ്ടൊക്കെ കൊടുക്കുന്നത് കോലിഞ്ചി, വെറ്റ, കായ ഇത് ചേർത്ത് അരച്ച് ഇതിൻ്റെ അണ്ണാക്കി കൊടുക്കും.
ഇതിനെന്ത് തീറ്റയാ മെയിനായിട്ട് തീറ്റ കൊടുക്കണം?
പോച്ചയും വെള്ളം, പച്ചവെള്ളം പച്ചവെള്ളം ശരിക്കും വേണം.
കുറച്ചും വെള്ളമാ മെയിൻ.
പിന്നെ അത് തീറ്റി തിന്നു തുടങ്ങുമ്പോൾ പുളിയരി പിണ്ണാക്ക് ഇതൊക്കെ കൊടുക്കും.
കൈത്തീറ്റയായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ എല്ലാവരും.
പിന്നെ പച്ചെണ്ണയും മുട്ടയും കൊടുക്കും, കയറി വരാൻ മുട്ടയും കലക്കി കൊടുക്കും.
പച്ചെണ്ണയും മുട്ടയും കലക്കി കൊടുക്കും.
പിന്നെ വേപ്പെണ്ണ
അതെങ്ങനെ വായിൽ ഒഴിച്ചു കൊടുത്ത് കുടിക്കുമോ അതോ?
നമ്മൾ കുപ്പിക്കകത്ത്, പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് ഒഴിച്ചാൽ പണ്ട് മുളയിലായത് കൊടുക്കുന്നത്, മുളയ്ക്കകത്ത്. ഇപ്പം അത് കുപ്പിക്കകത്താക്കി അടിച്ച് ഇലക്കി കൊടുക്കും. അന്നത്തെ ദിവസം വെള്ളം ചൂടാക്കിയേ കൊടുക്കത്തുള്ളൂ കുടിക്കാൻ, പച്ചവെള്ളം കൊടുക്കത്തില്ല. ഇങ്ങനെയൊക്കെയാ ചെയ്യുന്നത്.
ഇപ്പൊ രാവിലെ വയലിലൊക്കെ ഇറങ്ങും.
രാവിലെ ഇതിനൊന്നും കൊടുക്കത്തില്ല, നേരെ വയലിൽ കൊണ്ടുവന്നിടും. വയലിൽ കൊണ്ടുവന്നിട്ട് അത് പച്ചവെള്ളം ഇതൊക്കെ കഴിച്ച് ഒരു സമയമാകുമ്പോൾ അങ്ങ് അരുവിനോട്ടം കയറി കിടക്കും. പിന്നെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കും. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തീറ്റ അങ്ങ് തുടങ്ങും. പിന്നെ വയറ് നിറച്ച് കയറി വരും. പിന്നെ നമ്മളൊരു തീറ്റ കൊടുക്കും. 10 മണിയാകുമ്പോൾ കൊടുക്കും. അവത്തുങ്ങൾ അവിടെ കിടന്നോളും. കഴുകി കുളിപ്പിച്ച് കയറ്റി. എപ്പോഴും കഴുകി കുളിപ്പിച്ച് കയറ്റുമ്പോൾ മൂക്കേറ് ചേറ് ഭരിക്കാൻ പാടില്ല. ചേറിരുന്നാൽ മൂക്കറ്റ് മുറിവാകും, ഈച്ച വെടിയിടും, പുഴുവാകും. അതൊക്കെ ശ്രദ്ധിക്കണം.
മൂക്കുകാരിടുന്ന എപ്പോഴാ അത്?
അത് ഇപ്പോൾ കൊണ്ടുവന്നാൽ മൂക്കേറിടാൻ പറ്റും. ഇച്ചിരി കൂടെ വളർന്നു കഴിഞ്ഞാൽ അത് നമ്മളെ എടുത്ത് മറിക്കും. ഇപ്പോഴാകുമ്പോൾ ഇപ്പോൾ ക്ഷീണിച്ച് വരുന്നത് കൊണ്ട് നമുക്ക് നിന്ന് കയറി, ഇല്ലെങ്കിൽ ഈ പോത്തൊക്കെ ഒരു ചവിട്ടി കെട്ടി നമ്മളൊക്കെ കാല് ഒടിഞ്ഞു പോകും.
ഇപ്പൊ കറക്റ്റ് പ്രായമാണ് മുട്ടുകാറ്.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് ഈ പോത്തിന് മൂക്ക് കുത്തിയടിക്കുകയും ചെയ്യുന്നത്.
ഇപ്പൊ ചേട്ടൻ എത്ര എണ്ണത്തിനാ എടുക്കുന്നത്? ഒരെണ്ണത്തിനാ അത് നാലെണ്ണം എടുക്കും.
ഇപ്പൊ നാലെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം അവിടെ നിപ്പുണ്ട്.
നാലെണ്ണത്തിനെ നോക്കുന്ന ചേട്ടൻ തന്നെ.
നമ്മൾ ഒരാൾ പിന്നെ വയലിലടിച്ച് കെട്ടി ഇത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഉച്ചയാകുമ്പോൾ ചെന്ന് നോക്കി തണലത്തോട്ട് അഴിച്ചിടണം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് വൈകിട്ട് പോകുമ്പോഴത്തേക്ക് അവത്തങ്ങൾ തിന്ന് വയറ് നിറച്ചേക്കും. പിന്നെ സന്ധ്യ ആകുമ്പോൾ കൊണ്ടുവരുമ്പോൾ കുളിപ്പിച്ച് കെട്ടി കഴുകി കെട്ടി ഇട്ടേക്കണം.
ഇത് ഒരു വർഷം നോക്കുക, എന്നിട്ടാണ് കൊടുക്കുന്നത്.
ഒരു വർഷമല്ല, നിർത്തുന്നവർക്ക് എത്ര വേണമെങ്കിലും ഒരു വർഷമാകുമ്പോൾ അരപ്പൊത്തയാവും. ഇതൊക്കെ 2 കൊല്ലമാകുമ്പോൾ മുഴുവൻ പോത്താവും.
2 കൊല്ലമാകുമ്പോൾ കൊടുക്കാം.
കൊടുക്കാം. ഇതിനിടയ്ക്ക് ആരെങ്കിലും വന്നു കയറി ഇതിനൊക്കെ വന്നു കയറിയാൽ കൊടുക്കും. ഒരു കല്യാണ പാർട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ 100 125 പുറത്ത് കാണും. 100 പുറത്ത് കാണും.